പരിശുദ്ധ ദൈവമാതാവ് അർഹിക്കുന്ന ഉന്നത വണക്കം കൊടുത്ത് ജീവിക്കണം. പരിശുദ്ധ അമ്മയുടെ ഹൃദയം, ആ ഹൃദയത്തിലെ സ്നേഹം, ആ ഹൃദയത്തോടുള്ള അടുപ്പം, ഇതൊക്കെ നമ്മളെ സഹായിക്കും ആത്മീയമായിട്ട് മുന്നേറാനും ദൈവത്തോട് അടുക്കാനും ദൈവത്തെ ദൈവം അർഹിക്കുന്ന ആരാധനയും സ്തുതികളും ഭയഭക്തി ആദരവൊക്കെ കൊടുക്കാനും സഹായിക്കും. ഈ നോമ്പുകാലത്ത് പരിശുദ്ധ അമ്മയുടെ കൂടെയാണോ നമ്മുടെ യാത്ര? C C C nine hundred and sixty six. ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ അമ്മ. സ്വർഗാരോപണം, ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു. ക്രൈസ്തവരുടെ പുനരുത്ഥാനത്തിന്റെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം. അപ്പൊ നമുക്ക് മുമ്പ് ഈ പുനരുത്ഥാനത്തിന്റെ അത് ആ ഒരു മുന്നാസ്വാദനം പരിശുദ്ധ അമ്മയ്ക്കുണ്ട്, നമുക്ക് മാതൃകയായിട്ട്. അപ്പൊ പരിശുദ്ധ അമ്മയോട് ചോദിക്കണം, പരിശുദ്ധ അമ്മ എങ്ങനെ വേണ്ട എൻ്റെ ആത്മീയ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ എന്താ വേണ്ടേ? ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കണം പരിശുദ്ധ അമ്മയോട്. പരിശുദ്ധ അമ്മ പറയുന്നത് കേൾക്കണം. എല്ലാറ്റിൻ്റെയും രാജ്ഞിയായിട്ട് ഉയർത്തപ്പെടും ഉയർത്തി ദൈവം എല്ലാറ്റിൻ്റെയും രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മേനെ ഉയർത്തി. ഇനി നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി സെവനിൽ നോക്കിയേ, സഭയുടെ മഹോന്നതയും തികച്ചും അനന്യവുമായ അംഗമാണ് അവൾ. മഹോന്നത, തികച്ചും അനന്യ. ദൈവം ഇത്രയും സ്പെഷ്യൽ പ്ലേസ് കൊടുക്കുമ്പോൾ നമ്മൾ എന്തേ പരിശുദ്ധ അമ്മേനെ ബഹുമാനിക്കാത്തെ? എന്തേ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കാത്തെ? നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി എയ്റ്റില് അനുസരണം, വിശ്വാസം, ശരണം, ജ്വലിക്കുന്ന സ്നേഹം, ഇതൊക്കെ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയായിട്ട് തരികയാണ്. പിന്നെ നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി നയനിൽ പറഞ്ഞിട്ടുണ്ട്, അഭിഭാഷകയാണ്, സഹായികയാണ്, ഉപകാരിണിയാണ്, മധ്യസ്ഥയാണ്. പരിശുദ്ധ അമ്മയെ കൂടാതെ നമ്മുടെ ആത്മീയ ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഇനി നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ത്രീയിൽ നോക്കിയേ, അവൾ വ്യക്തമായും ക്രിസ്തുവിൻ്റെ അവയവങ്ങളുടെ അമ്മയാണ്. അപ്പൊ പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ അമ്മയുമാണ്, ക്രിസ്തുവിൻ്റെ അവയവങ്ങളുടെ അമ്മയാണ്. ഇനി നമ്മുടെ ഓരോരുത്തരുടെ അമ്മയാണെന്ന് വെച്ചാൽ എന്താ അർത്ഥം? അമ്മ എന്താ ചെയ്യാ? ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അമ്മയ്ക്ക് വല്ല പങ്കുമുണ്ടോ? ഉണ്ടോ? നമ്മുടെയൊക്കെ ആത്മീയ ജനനത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് നല്ല പങ്കുണ്ട്. അതാണ് C C C nine sixty ത്രീയിൽ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസികളുടെ ജനനം സാധ്യമാക്കുന്നതിൽ അവൾ സ്നേഹത്താൽ സഹകരിച്ചു. നമ്മുടെ ആത്മീയ ജനനം സാധ്യമാക്കുന്നതിൽ പരിശുദ്ധ അമ്മ ഇത്രയും സഹകരിച്ചില്ലെങ്കിൽ അത് സാധ്യമാവോ?
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ എന്തുമാത്രം പങ്ക് പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. നമ്മളത് അക്നോളജ് ചെയ്താലില്ലെങ്കിലും, നമ്മൾ അപ്രൂവ് ചെയ്താലും, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്താലില്ലെങ്കിലും പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലുള്ള പങ്ക് വളരെ വലുതാണ്, ഉന്നതമാണ്. അപ്പൊ ഈ നോമ്പ് കാലത്ത് ഇപ്പോഴെങ്കിലും പരിശുദ്ധ അമ്മ എങ്ങനെയാണ് എൻ്റെ നോമ്പുകാലം ഞാൻ മുന്നോട്ട് പോകുന്ന പോക മുന്നോട്ട് നയിക്കേണ്ടത്? ഈശോയുടെ ഈ പെസഹ രഹസ്യത്തിൽ, പാസ്കൽ മിസ്റ്ററീസ്, ഈശോയുടെ പീഡാനുഭവത്തിൽ, മരണത്തിൽ, സംസ്കാരത്തിൽ, ഉത്ഥാനത്തിലൊക്കെ എങ്ങനെ പങ്കുചേരണം? പരിശുദ്ധ അമ്മയോട് സംസാരിക്കണം. പരിശുദ്ധ അമ്മ നമ്മളോട് സംസാരിക്കാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ മോള് അല്ലെങ്കിൽ എൻ്റെ മോനെ എപ്പോഴും എന്നെ ഒന്ന് നോക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഇങ്ങനെ സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, കൊന്ത ചെല്ലുന്നുണ്ടാവും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മേനൊന്നും ഓർക്കുന്നില്ല. ഒരു ഇതങ്ങോട്ട് കഴിഞ്ഞു, ആ ഒരു കൊന്ത കഴിഞ്ഞു, രണ്ട് കൊന്ത കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഒരാളിങ്ങനെ നോക്കി സ്നേഹിച്ചിങ്ങനെ പിന്നാലെ നടക്കുക, അയാൾ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. പരിശുദ്ധ അമ്മ അങ്ങനെ മാനുഷികമായിട്ട് അങ്ങനെ ദുഃഖിക്കാനൊന്നും പോകുന്നില്ലായിരിക്കാം. പക്ഷേ ഇത്രയും അധികം നമ്മളെ സ്നേഹിച്ച ഈ പരിശുദ്ധ അമ്മയോട് കുറച്ചെങ്കിലൊരു ഒരു നന്ദി, ചെറുതായിട്ടൊരു നന്ദി കാണിക്കാൻ തയ്യാറാണോ? ആണോ?
Yes.
പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കണം. പരിശുദ്ധ അമ്മയുടെ ആ ഉന്നത ഹൃദയത്തിലെ ഉന്നത സ്നേഹം മനസ്സിലാക്കി കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കാം. പരിശുദ്ധ അമ്മ അതൊന്നും വേണമെന്ന് പറയില്ല. പരിശുദ്ധ അമ്മ പറയും, എൻ്റെ മോൻ പറയുന്നത് ചെയ്യും, മോനെ സ്നേഹിച്ചാൽ മതി. മോൻ പറയും അബ്ബായിനെ സ്നേഹിച്ചാൽ മതി. പരിശുദ്ധ അമ്മയോട് ഉള്ള ഒരു അടുപ്പത്തിൽ ജീവിക്കാൻ പറ്റുമോ? പരിശുദ്ധ അമ്മയ്ക്ക് ഇങ്ങോട്ടും അടുപ്പുണ്ട്, അങ്ങോട്ടും അടുപ്പുണ്ടോ? കുരിശിൻ ചുവട്ടിൽ വെച്ചിട്ടാണ് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി തന്നത്. Yes or no?
Yes.
അത് സ്വീകരിക്കാൻ ആരുണ്ടായേ?
Saint John.
യോഹന്നാൻ സ്ലീഹ. വിശുദ്ധ യോഹന്നാൻ സ്ലീഹയാണ് നമുക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയെ അമ്മയായി സ്വീകരിക്കാനുണ്ടായത്. കുരിശിൻ ചുവട്ടിൽ വെച്ചിട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി തന്നു. നമ്മൾ എവിടെ വെച്ചിട്ടാ സ്വീകരിക്കേണ്ടത്? കുരിശിൻ ചുവട്ടിൽ വെച്ച് സ്വീകരിക്കണം. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ കുരിശിൻ ചുവട്ടിൽ പ്രസന്റ് ആയതുകൊണ്ട്, അവിടെ സന്നിഹിതനായതുകൊണ്ട് സ്വീകരിക്കാൻ പറ്റി. നമ്മൾ കുരിശിൻ ചുവട്ടിൽ നിന്നില്ലെങ്കിൽ സ്വീകരിക്കാൻ പറ്റുമോ? അപ്പൊ ഈ നോമ്പ് കാലത്ത് കുരിശിൻ ചുവട്ടിലായിരുന്നുകൊണ്ട് വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ മധ്യസ്ഥത്തിൽ പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് സ്വീകരിച്ച്, നമ്മൾ മാമോദീസയിലൊക്കെ സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ കോൺഷ്യസ്ലി, ഒരു ബോധപൂർവം പരിശുദ്ധ അമ്മ എൻ്റെ അമ്മ, എന്നെ ഇത്രമാത്രം ഞാൻ പോലും അറിയാതെ ഇത്ര സ്നേഹിച്ച അമ്മ, ഇന്നെങ്കിലും ഇനിയെങ്കിലും ഒരു ഒരു അംഗീകാരം, ഒരു അപ്രൂവൽ, ഒരു അക്നോളജ്മെന്റ്.
അത്യുന്നതനായ ദൈവത്തെ നമ്മൾ അത്യുന്നതമായി ആരാധിക്കുമ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഉന്നത വണക്കമാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കാം. പരിശുദ്ധ അമ്മയോടുള്ള അടുപ്പത്തിൽ ജീവിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും ഇങ്ങനെ നോക്കി സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയോടുകൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.